Malappuram കോട്ടക്കലിനടുത്ത് വെറും ഒന്നര വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞ് മരണപ്പെട്ടതായിട്ടുള്ള വാർത്തയാണല്ലോ ഇപ്പൊ എവിടെ നോക്കിയാലും കാണാൻ കഴിയുന്നത്. എന്തുകൊണ്ടാണ് ഒരു ഒന്നര വയസ്സുകാരന്റെ മരണം ഇത്ര വലിയ ചർച്ചയായത് എന്ന് ചിന്തിക്കുന്നവരുണ്ടാകാം. അതിന് കാരണമുണ്ട്. ഒന്നാമതായി കുഞ്ഞിന് വേണ്ട ചികിത്സ ലഭിച്ചിരുന്നില്ല എന്ന പരാതി ഉയർന്നിരുന്നു. അശാസ്ത്രീയമായ ചികിത്സയാണ് കുഞ്ഞിന് നൽകിയത്. ഇതാണ് കുഞ്ഞിന്റെ മരണത്തിന് ഇടയാക്കിയതെന്നായിരുന്നു പരാതി. ഇങ്ങനൊരു പരാതി ഉയർന്നു വരാനും കാരണമുണ്ട്. അതായത് ഈ കുട്ടിയുടെ അമ്മ hira hareera എന്നാണ് അവരുടെ പേര്. ഈ hira hareera ഒരു അക്യുപഞ്ചറിസ്റ്റ് ആണ്. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നിരന്തരമായി അശാസ്ത്രീയ ചികിത്സാ രീതിയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളാണ്. ഈ മരണപ്പെട്ട കുഞ്ഞിനെ വീട്ടിൽ വെച്ചാണ് ഇവർ പ്രസവിച്ചത്. അന്ന് വീട്ടിൽ വെച്ച് പ്രസവിക്കുന്നതിനെ ഗ്ലോറിഫൈ ചെയ്തുകൊണ്ട് ഇവർ ഫേസ്ബുക്കിൽ പങ്കുവെച്ചൊരു കുറിപ്പ് വലിയ രീതിയിൽ വൈറലായിട്ടുണ്ടായിരുന്നു. ഹോസ്പിറ്റലും മോഡേൺ മെഡിസിനും ഒക്കെ ഇവർക്ക് അലർജിയാണ്. എന്ത് അസുഖം വന്നാലും ശരീരത്തിൽ നാല് സൂചി കുത്തിക്കയറ്റിയാൽ എല്ലാം ശരിയാകുമെന്നാണ് ഇവരുടെ വാദം. ഈ കുഞ്ഞിന്റെ ഉമ്മാക്ക് അശാസ്ത്രീയമായ ചികിത്സാ രീതികളുടെ ഒരു ഹിസ്റ്ററി ഉണ്ടായതുകൊണ്ട് തന്നെയാണ് ഈ കുഞ്ഞിന്റെ മരണത്തിൽ ചിലർക്ക് അസ്വാഭാവികത തോന്നിയതും കേസ് കൊടുത്തതും. അങ്ങനെ അന്വേഷിച്ച് വന്നപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത് ഈ കുഞ്ഞിന് യാതൊരുവിധ വാക്സിനേഷനും ഇന്നേ വരെയും കൊടുത്തിട്ടില്ല. മാത്രവുമല്ല കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കുഞ്ഞിന് മഞ്ഞപ്പിത്തം ഉണ്ടായിരുന്നു. ഇവർക്ക് മോഡേൺ മെഡിസിനോട് താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ ഈ കുഞ്ഞിന് വേണ്ട രീതിയിലുള്ള ചികിത്സ കിട്ടിയിട്ടുണ്ടാവില്ല എന്നുള്ളത് ഉറപ്പാണ്. ഒന്നുകിൽ ഇവർ അക്യുപങ്ചറിലെ ഏതെങ്കിലും ചികിത്സാ രീതി ഉപയോഗിച്ചാവും കുഞ്ഞിനെ ചികിത്സിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ പച്ചമരുന്നിന് പിറകെ പോയി കാണും. ഈ രണ്ട് വ്യാജ ചികിത്സകൾ കൊണ്ടും മഞ്ഞപ്പിത്തം മാറാൻ പോണില്ല എന്നുള്ളത് ഉറപ്പാണ്. മഞ്ഞപ്പിത്തത്തിന് നമ്മുടെ നാട്ടിൽ ഒരുപാട് അശാസ്ത്രീയമായ ചികിത്സാ രീതികൾ നിലവിലുണ്ട്. പച്ചമരുന്നായിട്ടും പഴം വിഴുങ്ങലായിട്ടും പല പേരിലും ആളെ കൊല്ലി വ്യാജന്മാർ ഇപ്പൊ നിലവിലുണ്ട്. മഞ്ഞപ്പിത്തത്തിന് പച്ചമരുന്നാണ് ബെസ്റ്റ് എന്ന് വിശ്വസിക്കുന്ന വലിയൊരു വിഭാഗം ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട് അല്ലേ? എന്നാൽ എല്ലാവിധ മഞ്ഞപ്പിത്തവും ഒരുപോലെ അല്ല എന്നും. മഞ്ഞപ്പിത്തം വന്ന് പച്ചമരുന്നിന് പിറകെ പോയി ലിവർ ഡാമേജ് ആയി പിന്നീട് മോഡേൺ മെഡിസിന്റെ സഹായം തേടിയിട്ടും രക്ഷപ്പെടാതെ മരണപ്പെട്ട എത്രയോ മനുഷ്യന്മാർ നമുക്കിടയിലുണ്ട്. ഇതൊക്കെ അറിഞ്ഞാലും പിന്നെയും പച്ചമരുന്നിന് പിറകെ പോകുന്ന ആളുകൾ ഇഷ്ടംപോലെ ഉണ്ട്. പക്ഷെ കോമഡി എന്താണെന്ന് വെച്ചാണെങ്കിൽ ഇവർ ആദ്യം ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ടിട്ടുണ്ടാകും. അങ്ങനെ ബ്ലഡ് ഒക്കെ ടെസ്റ്റ് ചെയ്തിട്ടാണല്ലോ മഞ്ഞപ്പിത്തമാണെന്ന് സ്ഥിരീകരിക്കുന്നത്. ശേഷം ഒന്ന് രണ്ടാഴ്ച ഈ ഡോക്ടർ എഴുതി ഇംഗ്ലീഷ് മരുന്നൊക്കെ കുടിച്ചതിന് ശേഷമായിരിക്കും ഇവർ പച്ചമരുന്നും തേടി പോകുന്നത്. അപ്പോഴേക്കും അസുഖം ഒരു വിധമൊക്കെ മാറിയിട്ടുണ്ടാകും. പിന്നെ വേണ്ടി വരുന്നത് ഒരു പ്രോപ്പർ ടെസ്റ്റ് മാത്രമായിരിക്കും. അങ്ങനെ ഈ പച്ചമരുന്നൊക്കെ കഴിഞ്ഞ് രണ്ടാഴ്ചത്തെ വിശ്രമം കഴിയുമ്പോഴേക്കും മഞ്ഞപ്പിത്തം ഭേദമാകും. ഭേദമായത് ഇംഗ്ലീഷ് മരുന്നും വിശ്രമവും കൊണ്ടാണ്. പക്ഷെ ക്രെഡിറ്റ് മുഴുവനും പച്ചമരുന്നിന് പോകുമെന്ന് മാത്രം. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ഈ കുഞ്ഞിന് മഞ്ഞപ്പിത്തം ഉണ്ടായ സമയത്ത് പ്രോപ്പർ ചികിത്സ കിട്ടാത്തത് കൊണ്ടാണ് കുഞ്ഞ് മരിച്ചത് എന്ന് സ്ഥിരീകരിക്കണം. വാക്സിനേഷൻ അഭാവം മൂലം വന്ന എന്തെങ്കിലും അസുഖം കാരണമാണോ മരിച്ചത് എന്നും സ്ഥിരീകരിക്കണം. അത് ഇനി മറ്റു വല്ല കാരണം കൊണ്ടാണോ കുഞ്ഞ് മരിച്ചത്? അല്ല, അസുഖങ്ങൾക്കും അസ്വാഭാവികതയൊന്നുമില്ല, ഇതൊരു സ്വാഭാവിക മരണം മാത്രമാണല്ലോ. അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ഉണ്ടല്ലോ. അപ്പൊ ഇത്തരം കാര്യങ്ങളെല്ലാം ഒരു വ്യക്തത വരണമല്ലോ. അതിനെന്ത് ചെയ്യണം? കുഞ്ഞിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യണം. പക്ഷെ ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചാൽ ഈ കുഞ്ഞിന്റെ ഉമ്മ കുഞ്ഞിന് മുലപ്പാല് കൊടുത്തതിന് ശേഷം കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് കുഞ്ഞ് കൊഴിഞ്ഞു വീണ് മരിക്കുന്നത്. പെട്ടെന്ന് കുഞ്ഞിന് അനക്കമില്ലാതാവുകയും ചെയ്തു. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ, അതായത് അത്രയും നേരം ആക്റ്റീവായ കുഞ്ഞിന് പെട്ടെന്ന് അനക്കമില്ലാതാവുമ്പോൾ സാധാരണ ഒരു മനുഷ്യൻ എന്താ ചെയ്യുക? പെട്ടെന്ന് തന്നെ കുഞ്ഞിനടുത്ത് അടുത്ത ഹോസ്പിറ്റലിലേക്ക് പോകും അല്ലെ? പക്ഷേ ഈ കുഞ്ഞിന് ഉമ്മയായിട്ടുള്ള hira hareera അടക്കമുള്ളവർ എന്താണ് ചെയ്തതെന്ന് അറിയോ? ഇവരൊരു ഡോക്ടറെ വിളിച്ചു വരുത്തി കുഞ്ഞിന്റെ മരണം സ്ഥിരീകരിച്ചു. ശേഷം കുഞ്ഞിന്റെ മൃതദേഹം കബറടക്കി. സ്വന്തം കുഞ്ഞിന് അനക്കമില്ലാതായത് കണ്ടിട്ട് ഒന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ പോലും ഇവർ തയ്യാറായില്ല എന്ന് പറയുമ്പോൾ ഇവരുടെയൊക്കെ ഉള്ളിൽ വേരുറച്ചു പോയ അന്ധവിശ്വാസത്തിന്റെ ശക്തി എത്രത്തോളമാണെന്നുള്ളതൊന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ.
സ്വന്തം കുഞ്ഞാണ് കയ്യിൽ അനക്കമില്ലാതെ കിടക്കുന്നത്. നിങ്ങൾ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു റിസ്ക് എടുക്കാൻ തയ്യാറാവോ? മോസ്റ്റ് മോഡേൺ ആയ സൗകര്യങ്ങളുള്ള ഇഷ്ടംപോലെ ആശുപത്രികൾ കോട്ടക്കലുണ്ട്. കുഞ്ഞിന്റെ മരണം സ്ഥിരീകരിക്കാൻ ഡോക്ടറെ കാത്തു നിന്ന സമയത്ത് ഈ കുഞ്ഞിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ കഴിയുമായിരുന്നെങ്കിലോ? ആവശ്യ സമയത്ത് ചികിത്സ ലഭിക്കാനുള്ള കുഞ്ഞിന്റെ അവകാശമാണ് ഇവിടെ നിഷേധിക്കപ്പെട്ടത്. ഇതെന്റെ കുഞ്ഞാണ്, ഞാൻ എനിക്കിഷ്ടമുള്ളത് ചെയ്യുമെന്ന് പറയാൻ ഒരു മാതാപിതാക്കൾക്കും അവകാശമില്ല. കുഞ്ഞിന്റെ അവകാശങ്ങൾക്കാണ് ഇവിടെ മുൻഗണന. ജീവിക്കാനുള്ള കുഞ്ഞിന്റെ അവകാശം അതാണ് ഇവിടെ നിഷേധിക്കപ്പെട്ടത്. മാതാപിതാക്കൾക്ക് മാത്രമല്ല ഒരു കുഞ്ഞിന്റെ മേൽ അവകാശമുള്ളത്. പിറന്നു വീഴുന്ന ഓരോ കുഞ്ഞും ഈ രാജ്യത്തിന്റെ പൗരന്മാരാണ്. സോ ഈ രാജ്യത്തിനും ആ കുഞ്ഞിന്റെ മേൽ അവകാശമുണ്ട്. കുഞ്ഞിനെ മര്യാദക്ക് വളർത്തേണ്ടത് മാതാപിതാക്കളുടെ കടമയാണ്. ആ മര്യാദ തെറ്റിയെന്ന് ആ മര്യാദ തെറ്റിയെന്ന് കണ്ടാൽ കേസെടുക്കാൻ സ്റ്റേറ്റിന് അധികാരമുണ്ട്. ഗൾഫിൽ നടന്നൊരു സംഭവമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഒരു അച്ഛനും അമ്മയും പത്ത് മാസം പ്രായമുള്ള തന്റെ കുഞ്ഞിനെ കിടത്തി ഉറക്കി. ശേഷം സാധാരണ പോലെ അവർ അവരുടെ വീട്ടുജോലികളിലും മുഴുകി. എന്നാൽ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ കുഞ്ഞ് ബെഡ്റൂമിലെ കിടക്കയിൽ നിന്ന് താഴോട്ട് വീണു. കരച്ചിൽ കേട്ട് അച്ഛനും അമ്മയും ഓടി വന്ന് കുഞ്ഞിനെ വാരിയെടുത്തു. ശരീരത്തിൽ എവിടെയും മുറിവുകളൊന്നുമില്ല. അവർ കരച്ചിലൊക്കെ മാറ്റി കുഞ്ഞിനെ വീണ്ടും കിടത്തി ഉറക്കി. എന്നാൽ പിന്നെ ആ കുഞ്ഞ് ഉറക്കത്തിൽ നിന്നും എണീറ്റില്ല. അനക്കമില്ലാതെ മരവിച്ച് കിടക്കുന്ന കുഞ്ഞിനെയും എടുത്ത് അവർ ആശുപത്രിയിലേക്ക് ഓടി. എന്നാൽ അപ്പോഴേക്കും വൈകിയിരുന്നു. ആ കുഞ്ഞ് മരിച്ചുപോയി. അച്ഛനും അമ്മയ്ക്കുമെതിരെ കൊലപാതക കുറ്റത്തിന് പോലീസ് കേസെടുത്തു. അവരെ അറസ്റ്റ് ചെയ്തു. ഇവിടെ അച്ഛനും അമ്മയും തെറ്റൊന്നും ചെയ്തിട്ടില്ല അല്ലേ? പക്ഷെ ആവശ്യ സമയത്ത് കുഞ്ഞിന് വേണ്ട ചികിത്സ നൽകിയില്ല എന്ന് പറഞ്ഞായിരുന്നു അവർ അറസ്റ്റ് ചെയ്തത്. കുറച്ച് നേരത്തെ ഹോസ്പിറ്റലിൽ എത്തിച്ചിരുന്നെങ്കിൽ ആ കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാമായിരുന്നു. ഇവിടെ മാതാപിതാക്കൾക്ക് കുഞ്ഞിന് ഇന്റേണൽ ബ്ലീഡിംഗ് ഉണ്ടായ കാര്യം അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാതിരുന്നത്. ആർക്കും പറ്റാവുന്ന ഒരു അബദ്ധമാണത്. എന്നാൽ കോട്ടക്കലിൽ മരണപ്പെട്ട ഒന്നര വയസ്സുകാരന്റെ കാര്യം അങ്ങനെയല്ലല്ലോ. ആ കുഞ്ഞിന് ചികിത്സ കിട്ടാനുള്ള സാഹചര്യം ഇവിടെ മനഃപൂർവ്വം നിഷേധിക്കപ്പെടുകയാണ് ഉണ്ടായത്. അതും സ്വന്തം മാതാവ് തന്നെയാണ് അങ്ങനെ ചെയ്തതെന്ന് ആലോചിക്കുമ്പോഴാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് വന്നൊരു ന്യൂസ് ക്ലിപ്പ് നമുക്കൊന്ന് കണ്ടോക്കാം.
ഈ പാല് കൊടുക്കുമ്പോൾ കുഴഞ്ഞു വീഴ എന്താ പറഞ്ഞത്?
ഏയ്, അങ്ങനെ പറഞ്ഞില്ല. പാല് കൊടുത്തതിന് ശേഷമാണ്.
അങ്ങനെ പറഞ്ഞില്ല. ആണോ? അല്ല, ബന്ധുക്കൾ സ്ഥിരീകരിച്ചത്, ബന്ധുക്കൾ പറഞ്ഞതേ പാല് കൊടുത്തപ്പോൾ മരിച്ചു എന്നുള്ളതാണ്. അങ്ങനെയല്ല
അങ്ങനെ ബന്ധുക്കളൊന്നും ഞങ്ങളോട് പറഞ്ഞില്ല. അവർ പറഞ്ഞു പാല് കൊടുത്ത് കുറച്ച് കഴിഞ്ഞ ശേഷം മരിച്ചു എന്നാണ് പറഞ്ഞത്.
പറഞ്ഞത്. ഈ അപസ്മാരം എന്തെങ്കിലും വന്നതാണോ? മഞ്ഞപ്പിത്തം നേരത്തെ വന്നിരുന്നു എന്ന് പറഞ്ഞിരുന്നല്ലോ.
ഏയ്, കുഞ്ഞപ്പിത്ത കുറെ മുന്നേ വന്നല്ലോ.
ഓ, പിന്നെ വന്നതാണ്, അപ്പൊ ഉണ്ടായിരുന്നില്ല.
അങ്ങനെയൊന്നും പറഞ്ഞു കേട്ടില്ല. കാരണം കോട്ടക്കലല്ലേ, ഞങ്ങൾക്ക് കൂടുതലായിട്ട് അറിയാൻ പറ്റില്ല. അപ്പൊ ഈ ചികിത്സ കൊടുക്കാറുണ്ടോ? കുട്ടിക്ക് ചി- അസുഖമൊന്നും ഇല്ലായിരുന്നെന്ന് പറയുന്നത്. പെട്ടെന്നാന്നല്ലേ പറയണത്. ചികിത്സേന്റെ ആവശ്യം വന്നില്ല. അലോപ്പതി ഡോക്ടറാന്നാണ് പറഞ്ഞത്. അൽമാസിലെ ഡോക്ടറാന്നാണ് പറഞ്ഞത്.
ആ ആ എന്താണ് പിന്നെ ഇപ്പൊ നിലവിൽ ഇപ്പോ നിലവിൽ സ- ഇത് സംശയമൊന്നും പറയാൻ പറ്റില്ല.
കോട്ടക്കലാണല്ലോ അവര് താമസിച്ചിരുന്നത്. കൂടുതൽ എന്താന്ന് നമുക്ക് പറയാൻ പറ്റില്ല ഞങ്ങൾക്ക്, കാരണം ആരും ഇല്ലല്ലോ അവിടെ.
ഇനിയിപ്പോ എന്താ തുടർ നടപടി? ആരോഗ്യവകുപ്പിന്റെ തുടർ നടപടി എന്താ?
ആരോഗ്യവകുപ്പിന്റെ ഞങ്ങള് പിന്നെ ജില്ലയിലേക്ക് അറിയിക്കും.
ആ.
ജില്ലയിൽ എന്തെങ്കിലും ചെയ്യാച്ചാൽ അത് ചെയ്യാം.
ഓക്കെ, ഒരു ആരോഗ്യ വകുപ്പ് ഉദ്യോഗസ്ഥന്റെ പ്രതികരണമാണ് നമ്മളിപ്പോ കേട്ടത്. മരണപ്പെട്ട കുട്ടിയുടെ വീട് ഇവർ സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നും കിട്ടിയ വിവരങ്ങളെ വെച്ചാണ് ഇവർ സംസാരിച്ചത്. ഇതൊന്നും വലിയ സംഭവമല്ല എന്നുള്ള മട്ടിലായിരുന്നു അദ്ദേഹത്തിന്റെ സംസാരം അല്ലേ? ചികിത്സ നിഷേധിച്ചു എന്ന് പറയാൻ കുഞ്ഞിന് അസുഖമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, പെട്ടെന്ന് മരണപ്പെട്ടതല്ല, മഞ്ഞപ്പിത്തൊക്കെ കുറെ മുമ്പ് ഉണ്ടായതാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് മാക്സിമം ന്യായീകരിക്കാൻ നോക്കുന്നുണ്ട്. എന്തായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും മറ്റും വരട്ടെ, എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് നോക്കാം. കബറിൽ നിന്നും മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യാനുള്ള നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എന്ത് തന്നെയായാലും, അതായത് സ്വാഭാവിക മരണമാണ് എന്ന വിധി വന്നാൽ പോലും കുഞ്ഞിന് ചികിത്സ നിഷേധിക്കപ്പെട്ടതും അനക്കമില്ലാതായിട്ടും ഹോസ്പിറ്റലിൽ പോകാത്തതിനൊന്നും ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയില്ല. അനക്കമില്ലാതായ ഒരു കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാതിരിക്കുന്നത് ഒരു ക്രിമിനൽ കുറ്റം തന്നെയാണ്. എന്തായാലും ന്യൂസ് ക്ലിപ്പിന്റെ ബാക്കി ഭാഗം കൂടി കേട്ടോക്കാം.
എന്തായാലും ഈ malappuram ഡി എം ഒ ഇത് സംബന്ധിച്ച് വലിയ വിശദമായിട്ടുള്ള ഒരു അന്വേഷണം തന്നെ ഇപ്പോൾ നടത്തുന്നുണ്ട്. അതായത് നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരങ്ങൾ അനുസരിച്ചാണെങ്കിൽ ഇന്നലെ ഈ കോട്ടയ്ക്കലെ വീട്ടിൽ വെച്ചാണ് ഈ കുട്ടി മരണപ്പെടുന്നത്. നമുക്കറിയാം, ഒരു കുട്ടി പാല് കുടിച്ചതിന് ശേഷം കുഴഞ്ഞു വീണു എന്നാണ് ഈ വീട്ടുകാർ നമ്മളോടക്കം ഇപ്പോൾ പറഞ്ഞത്. അങ്ങനെ ഒരു സാഹചര്യമാണെങ്കിൽ തീർച്ചയായിട്ടും ആദ്യം മാതാപിതാക്കൾ ചെയ്യുന്നത് കുട്ടിയെ അടുത്തുള്ള ഒരു ആശുപത്രിയിലേക്ക് മാറ്റാനായിരിക്കും. പക്ഷേ എന്തായാലും ഇതിവിടെ നടന്നിട്ടില്ല എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അതായത് ഇവർ പറയുന്നതനുസരിച്ചാണെങ്കിൽ കോട്ടയ്ക്കലെ ഏതോ ഒരു സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് അതിനുശേഷം ഒരു ഡോക്ടർ വീട്ടിലെത്തി. ഈ ഡോക്ടർ എത്തിയതിനു ശേഷം ആണ് ഈ മരണം സ്ഥിരീകരിച്ചു എന്നാണ് പറയുന്നത്. നമുക്കറിയാം, ഒരു വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞ് കുഴഞ്ഞു വീണാൽ ഒരു ഡോക്ടർ എത്തി വീട്ടിൽ ഡോക്ടർ വീട്ടിലെത്തി മരണം സ്ഥിരീകരിക്കുന്നതല്ല ഒരിക്കലും നമ്മൾ പരിഗണന നൽകുന്നത്. തീർച്ചയായിട്ടും ആ കുട്ടി ആശുപത്രിയിൽ എത്തിക്കുന്നതിനാണ്. അപ്പോൾ അത് ഇവിടെ സംഭവിച്ചിട്ടില്ല എന്നത് ഇവരുടെ ഈ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമായിട്ടുള്ള കാര്യമാണ്. ഈ കുട്ടിക്ക് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മഞ്ഞപ്പിത്തം ഉണ്ടായിരുന്നു എന്ന കാര്യം ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥിരീകരിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഇവരുടെ ഇവരുടെ വീടാണ്. ഈ വീടിപ്പോൾ അടച്ചിട്ടിരിക്കുകയാണ്. നമുക്ക് ദൃശ്യങ്ങൾ എടുക്കാനൊന്നും മറ്റു ഇവരെ അനുവദിക്കുന്ന ഒരു സാഹചര്യമല്ല. എന്തായാലും മഞ്ഞപ്പിത്തം ഉണ്ടായി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് കാരണമാണോ ഈ കുട്ടിയുടെ മരണം സംഭവിച്ചതെന്ന കാര്യമാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് പരിശോധിക്കുന്നത്. അതുകൂടാതെ ഈ കുട്ടി ജനിച്ചതിന് ശേഷം യാതൊരു വിധത്തിലുള്ള പ്രതിരോധ കുത്തിവയ്പ്പുകളും എടുത്തിട്ടില്ല എന്ന കാര്യവും ആരോഗ്യവകുപ്പ് സ്ഥിരീകരിക്കുന്നുണ്ട്. ഇവർ ഇത്തരത്തിലുള്ള ശാസ്ത്രീയമായിട്ടുള്ള ചികിത്സകൾക്കൊക്കെ വലിയ എതിരുള്ള ആൾക്കാരാണ്. ഇവരുടെ സാമൂഹ്യ മാധ്യമ പോസ്റ്റുകളിൽ നിന്നൊക്കെ അടക്കം ഈ കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. അതായത് ആശുപത്രിയിൽ പോകുന്നവരെ കളിയാക്കുന്ന, അവരെ പരിഹസിക്കുന്ന രീതിയിലുള്ള പോസ്റ്റുകളൊക്കെ ഇടുന്ന ഈ കുട്ടിയുടെ അമ്മയുടെ ഒരു രീതിയായിരുന്നു ഇത്. നമുക്ക് ഇവരുടെ ഹിറ ഹറീറയുടെ ഈ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒപ്പം വീട്ടിലാണ് ഈ കുട്ടിയെ ഇവർ പ്രസവിച്ചത്. അപ്പോൾ വീട്ടു പ്രസവങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള പോസ്റ്റുകളും ഹിറ ഇട്ടിരുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒരു അക്യു പഞ്ചറിസ്റ്റ് ആണ് ഹിറ.
ശരി, ഈ അക്യുപഞ്ചറിസ്റ്റുകളെ കൊണ്ട് ചില്ലറ അടങ്ങാറില്ലല്ലോ നമ്മുടെ സമൂഹത്തിൽ. കുറച്ച് കാലങ്ങളായി ഇവർ വ്യാപകമായ അശാസ്ത്രീയത പ്രചരിപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വീട്ടിലെ പ്രസവം പ്രൊമോട്ട് ചെയ്തുകൊണ്ടുള്ളവരുടെ പരിപാടികൾ. ഈ അടുത്താണ് വീട്ടിൽ പ്രസവിച്ച സ്ത്രീകളെ വിളിച്ചു വരുത്തി ഇവർ ആദരിച്ചത്. അതിനുശേഷം വീട്ടിൽ വെച്ച് പ്രസവിച്ചൊരു യുവതി മരിച്ചുപോയ സംഭവം ഇവിടെ ഉണ്ടായി. ഇതൊന്നും ആരും മറന്നിട്ടില്ല എന്ന് കരുതുന്നു. ഇപ്പോൾ മരണപ്പെട്ട ഈ കുട്ടിയുടെ ഉമ്മ വീട്ടിലെ പ്രസവങ്ങളെ വ്യാപകമായി പ്രചരിപ്പിക്കുന്ന ഒരു വ്യക്തിയാണെന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഈ മരിച്ചുപോയ കുഞ്ഞിനെയും ഇവർ വീട്ടിൽ വെച്ചാണ് പ്രസവിച്ചത്. ശേഷം ഇവർ ഫേസ്ബുക്കിൽ പങ്കുവെച്ചൊരു കുറിപ്പ് അന്ന് വൻ രീതിയിൽ വൈറലായിട്ടുണ്ടായി. ഒരു നീണ്ട കുറിപ്പാണത്. ഞാനത് സൈഡ് കൊടുക്കാം, മുഴുവനായിട്ടും വായിക്കുന്നില്ല. അതിന്റെ അവസാന ഭാഗം ഞാൻ ഒന്ന് വായിച്ചുതരാം. ഇനി മുഴുവനായിട്ട് വായിക്കണം എന്നുള്ളവർ പോസ്റ്റ് ചെയ്തൊന്ന് വായിച്ചു നോക്കി. എന്തായാലും ഞാൻ അവസാന ഭാഗം വായിച്ചുതരാം. പ്രഗ്നൻസി പീരീഡിൽ ഒരു തവണ പോലും ഹോസ്പിറ്റലിൽ പോകുകയോ സ്കാനിങ്ങോ മറ്റോ ചെക്കപ്പുകളോ നടത്തുകയോ ചെയ്തിട്ടില്ല. യാതൊരു മരുന്നും കഴിച്ചിട്ടില്ല. ഗർഭിണിയായാൽ വെള്ളവും ഭക്ഷണവും രണ്ടാൾക്കും ഉള്ളത് കഴിക്കണമെന്നും വൈറ്റമിൻസ് അടങ്ങിയ ഭക്ഷണങ്ങൾ ധാരാളമായി കഴിക്കണമെന്നുള്ള തെറ്റായ പൊതുബോധത്തിന് വിപരീതമായി ദാഹത്തിനനുസരിച്ച് മാത്രം വളരെ കുറച്ച് വെള്ളവും ഒന്നോ രണ്ടോ നേരം മാത്രം എനിക്ക് ഇഷ്ടം തോന്നുന്ന ഭക്ഷണങ്ങൾ മാത്രവും കഴിച്ച് ഈത്തപ്പഴവും വത്തക്കയും ഒരു മുറുക്ക് വെള്ളവും മാത്രമുള്ള അത്തായം കൊണ്ടും മുഴുവനും നോമ്പുമെടുത്ത് ഗർഭകാലം കഴിച്ചു കൂട്ടിയതിനാലാണ് എൻ്റെ ഗർഭകാലവും പ്രസവവും ഇത്ര സുഖമായതെന്നും എനിക്ക് പറയാൻ കഴിയും. എന്നിട്ടും ഏഴ് കിലോ വെയിറ്റ് കൂടി. ഒരു കുട്ടി രണ്ടേ പോയിന്റ് ആറ് കിലോ, ഒന്നാമത്തെ കുട്ടിയുടെ അതേ തൂക്കം തന്നെ. പാലും ഒട്ടും കുറവില്ല. ഗർഭകാലം മാക്സിമം ഒമ്പത് മാസം ഏഴ് മാസം എന്ന ഇക്കാലത്തെ കണക്കിനെ തെറ്റിച്ച് ഒമ്പത് മാസം പന്ത്രണ്ടാം ദിവസം ഞാൻ പ്രസവിച്ചത്. തലക്ക് പകരം കാലാണ് ആദ്യം വന്നത്. എന്നിട്ടും യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ കയ്യിൽ നിന്നും സോപ്പ് വഴുതി വീഴുന്ന പോലെ കുട്ടി മുഴുവനായിട്ടും പുറത്തേക്ക് ചാടി. പ്രസവിച്ച സ്ത്രീകൾക്കെല്ലാം തുറന്നിടുന്ന ഈ കാലത്ത് ചെറിയൊരു പൊട്ടൽ പോലും വജൈനൽ ഭാഗത്തുണ്ടായില്ല എന്നത് എന്നെ ഏറെ കൗതുകപ്പെടുത്തി. അതിനാൽ തന്നെ പ്രസവം കഴിഞ്ഞാലും ഉടനെ നടക്കാനും ഇരിക്കാനും എൻ്റെ കാര്യങ്ങൾ സ്വയം ചെയ്യാനും അനായാസം കഴിയും. പ്ലാസന്റയും ഗർഭപാത്രവും നിന്നുള്ള മറ്റു മാലിന്യങ്ങളും നമ്മൾ വലിച്ചെടുക്കുകയോ ഉള്ളിൽ ക്ലീൻ ചെയ്യുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. ശരീരം തന്നെ അത് സ്വയം മുഴുവനായിട്ടും പുറന്തള്ളും. പ്രസവ വേദന അടക്കമുള്ള സമയത്ത് ആശ്വസിപ്പിക്കാനും തലോടാനും സ്വന്തക്കാർ അരികിലുണ്ടാകുക എന്നത് ഏതൊരു സ്ത്രീയുടെയും വലിയ ആഗ്രഹമായിരിക്കും. പ്രിയതമനും ഉമ്മയും അടക്കം വേണ്ടപ്പെട്ടവരുടെ എല്ലാം നിറസാന്നിധ്യം ആ സമയത്ത് എനിക്ക് അനുഭവിക്കാൻ കഴിഞ്ഞു എന്നതിൽ ഞാൻ ഭാഗ്യവതിയാണ്. hira hareera. കേട്ടല്ലോ, ഇവർ വീട്ടിലെ പ്രസവത്തെ വളരെ രീതിയിൽ ഗ്ലോറിഫൈ ചെയ്തുകൊണ്ടാണ് സംസാരിക്കുന്നത്. ഒരു തവണ പോലും ഹോസ്പിറ്റലിൽ പോയിട്ടില്ല, സ്കാൻ ചെയ്തിട്ടില്ല, മരുന്ന് കുടിച്ചിട്ടില്ല, എന്നിട്ടും എൻ്റെ ഇത് സുഖപ്രസവമായിരുന്നു എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ഈ പോസ്റ്റ് വായിച്ച് ഇൻസ്പയർഡ് ആയിട്ടുള്ള എത്രയോ ആളുകൾ വീട്ടിൽ വെച്ച് പ്രസവിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടാകും. ഹിറ ഹരീറയുടേത് ബ്രീച്ച് പ്രസന്റേഷൻ ഡെലിവറി ആണെന്നാണ് അവർ തന്നെ പറയുന്നത്. അതായത് പ്രസവത്തിന്റെ സമയത്ത് കുഞ്ഞിനെ തലക്ക് പകരം കാല് പുറത്തു വരുന്ന ഒരു അപൂർവ സംഭവമാണിത്. ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ ഡോക്ടർമാർ സിസേറിയൻ നിർദ്ദേശിക്കാറുണ്ട്. കാരണം കാലുകൾ ആദ്യം പുറത്തു വരുന്നത് നോർമൽ ഡെലിവറികളിൽ റിസ്ക് കൂടുതലാണ്. കുഞ്ഞിന് ആവശ്യമായിട്ടുള്ള ഓക്സിജൻ സപ്ലൈ കുറഞ്ഞു പോവുകയും കുഞ്ഞിന്റെ തലച്ചോറിന് സാരമായ കേടുപാടുകൾ ഉണ്ടാവാനും സാധ്യതയുണ്ട്. ഇവിടെ ഹിര ഹറീറയുടെ കുഞ്ഞിന് ഭാഗ്യത്തിന് ഇങ്ങനെയൊന്നും സംഭവിച്ചില്ല എന്ന് വെച്ച് എല്ലാവരുടെയും കുഞ്ഞിങ്ങനെ ആവണമെന്നില്ല. വീട്ടിൽ വെച്ചുള്ള പ്രസവത്തിൽ സംഭവിക്കാറുള്ള പ്രശ്നങ്ങളെ കുറിച്ച് നമ്മൾ മുമ്പും സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ ഞാനൊന്നും പറയുന്നില്ല. മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ടവരാണ് ഇത്തരത്തിലുള്ള അശാസ്ത്രീയത കൂടുതൽ പ്രചരിപ്പിക്കുന്നത് എന്നുള്ളതാണ് നിർഭാഗ്യകരം. പലരും വിശ്വാസത്തെ കൂട്ടുപിടിച്ചാണ് ഇത്തരം കാര്യങ്ങളിൽ ഏർപ്പെടുന്നത്. പക്ഷേ ഈ മതവിശ്വാസവും ഇത്തരത്തിലുള്ള ആളെ കൊല്ല അശാസ്ത്രീയതയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. ഇത് വിശ്വാസമല്ല, അന്ധവിശ്വാസമാണ്. ഇത്തരം അന്ധവിശ്വാസങ്ങൾ കാരണം ഒരുപാട് പേരുടെ ജീവനാണ് നഷ്ടപ്പെടുന്നത്. അതിൽ ഏറ്റവും പുതിയ ഇരയാണ് കോട്ടക്കലിലെ ഒന്നര വയസ്സുകാരൻ എന്ന് പറയേണ്ടി വരും. ഈ വിഷയം ഗൗരവമായി എടുത്ത് വേണ്ട നടപടികൾ സ്വീകരിക്കാൻ സർക്കാർ തയ്യാറാവണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.